ഹായ്. അപ്പോൾ അഭിനന്ദു ഫാമിലി വ്ളോഗ്സ് അങ്ങനെ എന്തോ ആണ് ആ ഒരു ചാനലിന്റെ പേര്. ഞാനതിന്റെ പ്രേക്ഷകയൊന്നും അല്ല. പക്ഷേ ഈ ഇടയ്ക്കായിട്ട് ഈ ഒരു ചാനലിനെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് വന്നപ്പോൾ ഇതിൽ എന്താണ് സത്യം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്ക് ആ ഒരു ചാനൽ ഒന്ന് കണ്ടു. അതിൽ ഞാൻ മനസ്സിൽ ഇങ്ങനെ ഇമാജിൻ ചെയ്ത് പോയത് തന്നെ ആദ്യം തന്നെ എനിക്ക് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണശേഷമുള്ള വീഡിയോസ് കാണണം, മരണശേഷമുള്ള ഇവരുടെ വീഡിയോസ് കാണണം. അങ്ങനെ ഞാൻ കുറേ ലൈവ് ഷോർട്സ് അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇവരുടെ അനീഷിന്റെ അപ്പോൾ ഈ മരണശേഷമുള്ള വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് നോർമലായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം എന്താ, സ്വാഭാവികം, ഒരു വിധവയ്ക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഒരിടത്തും നിയമമില്ല. ആ സ്ത്രീയിൽ ആ ഭർത്താവ് എടുത്തിരിക്കുന്ന സ്വാധീനമാണ്. ഒരു സ്ത്രീ, ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്, നമ്മുടെ ഷാജിദയുടെ റീമാരേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇതേ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അതായത് ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവിന്റെ മരണശേഷം ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, അതിനൊരു കാലപരിധി ഒന്നും തന്നെ ഇല്ല. മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഒരാൾ വന്ന് കല്യാണം ആലോചിച്ചു, അത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇവിടെ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാമോ? ആ മാരേജ് എന്തുകൊണ്ടാണ് ആളുകൾ ചർച്ച ചെയ് ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? അതായത് ഈ ഒരു എന്താ എന്താണ് റീനു റീനു എന്ന് പറയുന്ന സ്ത്രീ ഒരു സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് തന്റെ ഹസ്ബൻഡ് തന്റെ മക്കളെയും തന്നെയും ഒക്കെ നന്നായിട്ട് നോക്കുന്ന വളരെ സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവാണ്. അതായത് ഈ റീനു എന്ന് പറയുന്ന അവരുടെ എക്സ് ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡ് വളരെ നല്ല മനുഷ്യനും മക്കളെയും ഭാര്യയെയും പൊന്നുപോലെ നോക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. പക്ഷെ അവിടെ ഒരു വിഷയമുണ്ട്, അദ്ദേഹം സാമ്പത്തികമായിട്ട് എന്തോ കുറച്ച് പരിങ്ങലിലാണ്. പക്ഷെ അതൊന്നും റീനുവിന് വിഷയമില്ല, അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ആളുകൾ ചോദ്യം ചെയ്യുന്നത്. അതായത് ഇത്രയധികം സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിച്ചിരുന്ന സ്ത്രീക്ക് എത്രയും പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് മറ്റൊരാളെ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിച്ചത്? ഇതാണ് ക്വസ്റ്റ്യൻ. ശരിക്കും ഈ ഒരു റീനുവും ഫാമിലിയും ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. എക്സ്പ്ലനേഷൻ ലൈവ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അതിൽ ആ മകൻ വന്നിരുന്ന് സംസാരിക്കുന്നത് കണ്ടായിരുന്നു. അതൊരിക്കലും വാല്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, അവിടെ മകനെ സംസാരിപ്പിച്ചത് തന്നെ ഒരു മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇവിടെയും നമുക്ക് ചോദ്യം വരുന്നത്, ഇത്രയധികം സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവിനെ വിട്ട് റീനുവിന് പെട്ടെന്ന് ഒരാളിനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു, അതൊരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും എങ്ങനെയാണ് മക്കൾക്ക് അവരുടെ അച്ഛൻ്റെ സ്ഥാനത്തേക്ക് ഈ ആളിനെ ഈ ആളിനെ അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. നേരത്തെ മുൻപരിചയമില്ലാത്ത ഈ ഒരു വ്യക്തിയെ വളരെ പെട്ടെന്ന് തന്നെ ഈ മക്കളും ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് അംഗീകരിച്ചു. അത് അത് നല്ല കാര്യമാണ്, അത് ഒരു തെറ്റ് പറയാനുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ എങ്കിലും ഇതൊരു സമൂഹത്തിലാണ് നിങ്ങൾ ഈ ഒരു മെസ്സേജ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, ഇത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണ്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾക്കേ അറിയുള്ളൂ. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ എല്ലാം നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. എങ്കിലും ഇത് നിങ്ങൾ സൊസൈറ്റിയിലേക്ക് സംഭവം ഈ ഈ ഒരു സംഭവം ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഇതൊരുപാട് പേര് ഇതിനെക്കുറിച്ച് ചിന്തിക്കും. ഇവിടെ എന്തുകൊണ്ടാണ് റീനുവിനെ എല്ലാവരും കുറ്റം പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന അനീഷുമായിട്ട് നിങ്ങൾ വളരെ ലവബിളായിട്ടാണ് താമസിച്ചിരുന്നത്, ജീവിച്ചിരുന്നത്. അദ്ദേഹം ഒരു ഒരു അസുഖ ബാധിതനായി കിടന്ന് അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത് അങ്ങനെയല്ല അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്. അതൊരു ആക്സിഡൻ്റ് ആയിട്ടുള്ള ഡെത്താണ്, ആക്സിഡൻ്റ് ആയിട്ടുള്ള മരണമാണ്. അപ്പോൾ സ്വാഭാവികമാണ് ആളുകൾ ചിന്തിക്കും. അത് ഒന്നാമത്തെ കാര്യം, ഈ മരണം ഒരു ആക്സിഡൻ്റ് ആയിട്ടുള്ള മരണം. ആക്സിഡൻറ്റ് മീൻസ് വളരെ പെട്ടെന്നുള്ള ഒരു മരണം, അസുഖബാധിതനായിട്ടൊന്നുമല്ല അദ്ദേഹം കിടന്നത്, വളരെ പെട്ടെന്നാണ് ഇദ്ദേഹത്തിൻ്റെ മരണം. ആ മരണത്തെക്കുറിച്ച് മറ്റൊരു സഹോദരി സംസാരിക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ പ്ലേസിനടുത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ അത് ഒരു സംശയമായിട്ട് റിനുവിനെ സംശയിക്കേണ്ടുന്ന ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പെങ്ങൾ അതിൽ സംസാരിച്ചിരിക്കുന്നത്. അവിടെയും വിഷയം എന്താണെന്നറിയാമോ? ഈ അനീഷ് എന്ന് പറയുന്ന ആള് ബൈക്ക് ഓട്ടിച്ച് സ്വയം മറിഞ്ഞ് വീണ് മരണപ്പെടുന്നതല്ല, പുള്ളിക്കാരൻ്റെ വാഹനത്തിൽ വേറൊരു വണ്ടി വന്നിടിച്ച് ഇദ്ദേഹം തെറിച്ച് വീണ് മരണപ്പെടുന്നതാണ്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ആളുകൾ അതിനെ സംശയമായിട്ട് കരുതിയത്. ഓക്കെ, അതിൽ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ട് ആളുകൾക്കുണ്ടാകുന്ന സംശയം അത് നിവർത്തീകരിക്കേണ്ടത് ഇവരുടെ ബാധ്യത തന്നെയാണ്. കാരണം ഇത് ഇവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമ്പോൾ എല്ലാ കാര്യങ്ങളും, നമ്മൾ എന്തൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമ്പോഴും നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ചില അധികം ചോദ്യങ്ങളെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനെ വൈകാരികമായി നിങ്ങളാണ് ഇപ്പോൾ എടുക്കുന്നത്. റിനു ആൻഡ് ഫാമിലിയാണ് ഇപ്പോൾ അതിനെ വൈകാരികമായിട്ട് എടുക്കുന്നത്. നോർമലായിട്ടുള്ള ആളുകളുടെ ചോദ്യങ്ങൾക്ക് അത് നോർമലായിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞ് പോവുക, അല്ലെങ്കിൽ നിങ്ങളിത് സൊസൈറ്റി കൊണ്ടുവന്ന് ഇടരുതായിരുന്നു. ഇവിടെ അനീഷിൻ്റെ മരണം എന്ന് പറയുന്നത് പോലും ആ ഒരു സഹോദരിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഇദ്ദേഹം മരിക്കുന്നതിന് കുറച്ചു മുമ്പ് വരെ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ്.
അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിന് ഡെത്ത് സംഭവിച്ചു. അവിടെയും നമുക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ആരുമല്ല അനീഷ് എന്ന് പറയുന്ന ആൾ, എൻ്റെ ആരുമല്ല, പക്ഷെ ആ സഹോദരി പറയുന്ന അനീഷിൻ്റെ ആ ഡെത്തിനെ കുറിച്ച് പറയുന്ന ആ പോർഷൻസ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വേദന തോന്നി. കാരണം ഞാനും ഇതേ ഒരു അവസ്ഥ ഫേസ് ചെയ്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം അത്രയും സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവ് ഈ ഒരു രീതിയിൽ മരണപ്പെടുമ്പോൾ മരണപ്പെട്ടു. അതിൽ നിന്നും വളരെ പെട്ടെന്ന് റീനു റിക്കവറായി മറ്റൊരാളെ സ്വീകരിച്ചു. മറ്റൊരാളെ സ്വീകരിച്ചത് മാത്രമല്ല, അയാളുമായിട്ടും വളരെ സ്നേഹത്തോടു കൂടി ഒരുപാട് വീഡിയോസ് റീനു ഷെയർ ചെയ്യുന്നു. സ്വാഭാവികമല്ലേ റീനു? എനിക്ക് തോന്നുന്നു റീനു ഭയപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വൈധവ്യം. വൈധവ്യം എല്ലാ സ്ത്രീകളും ഭയപ്പെടുന്ന ഒന്നാണ്. മുമ്പ് പണ്ട് കാലങ്ങളിലാണ് ഈ വിധവകൾ എതിരെ വരിക, വിധവകളെ കാണരുത്, അല്ലെങ്കിൽ വിധവകളെ അപശകുനമായിട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം സൊസൈറ്റി അവർക്കൊക്കെ പരിഗണന നൽകുന്ന ഒരു സൊസൈറ്റിയാണ്. എന്നിട്ടും അത്രയും സ്നേഹമുള്ള ഒരു ഭർത്താവ് പെട്ടെന്ന് വിട്ടുപിരിയുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ അനാഥത്വം എന്ന് പറയുന്നത് ഒരിക്കലും താങ്ങാനാവുന്നതല്ല. ഇനിയിപ്പോൾ അത്രയും സ്നേഹമില്ല എന്ന് തന്നെ കരുതിക്കോ, എന്നും വന്ന് കള്ളും കുടിച്ച് പിന്നെ ചവിട്ടും അടിയും ഒക്കെ കൊള്ളുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ പോലും, അവരുടെ ഭർത്താവാണെങ്കിൽ പോലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു വേദന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത്, ആ മരണത്തിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് ഭയങ്കര ആഘാതം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഇവിടെ സൊസൈറ്റി ചോദിക്കുന്നത്, ഇത്രയധികം സ്നേഹമുള്ള അനീഷിൻ്റെ മരണം ഇത്രയും ദാരുണമായ ഒരു മരണമായിരുന്നിട്ട് പോലും മൂന്ന് മാസങ്ങളെ എടുത്തുള്ളൂ മറ്റൊരാളിനെ ഇവർക്ക് ഭർത്താവായി സ്വീകരിക്കാൻ എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. അദ്ദേഹം അത്രയും സ്നേഹമുള്ള ഒരാളാണ്. അദ്ദേഹം ഏൽപ്പിച്ചിട്ട് പോയ ഒരു മക്കള്, രണ്ട് മക്കളുണ്ട്. ഈ മക്കളുടെ ഭാവി, അതിലൊരു കുട്ടി എന്ന് പറയുന്നത് പെൺകുട്ടി കൂടിയാണ്. അപ്പൊ ഈ കുട്ടിയുടെ ഭാവി, ഇതൊക്കെ പെട്ടെന്ന് ഒരു സ്ത്രീ എപ്പോഴും ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ഒരാളാണ്. പെട്ടെന്നൊരു മനുഷ്യൻ വന്നിട്ട് റിനുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ വളരെ പെട്ടെന്ന് ആ ഒരു കല്യാണത്തിൽ കല്യാണ ജീവിതത്തിലേക്ക് റീനു കാലെടുത്ത് വെച്ചു എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നിട്ട് പോലും പിന്നീട് സൊസൈറ്റി നോക്കുമ്പോൾ വളരെ നന്നായിട്ട് നോക്കുന്ന ഒരു സെക്കൻഡ് ഹസ്ബൻഡിനെയാണ് കാണുന്നത്. അദ്ദേഹം ഒരു സാമ്പത്തികമായിട്ടും വലിയ പരാധീനതകളൊന്നും ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. അനീഷിനെ പറഞ്ഞതിൻ്റെ പറഞ്ഞതുപോലെ അനീഷ് ഒരു സാമ്പത്തികമായിട്ട് ചെറിയ ഞെരക്കങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. എന്നാലും റിനുവും അദ്ദേഹവും നന്നായിട്ട് ഇരുപത് വർഷത്തോളം ഒന്നിച്ച് താമസിച്ചു എന്നാണ് പറയുന്നത്. ഇരുപത് വർഷത്തോളം ഒന്നിച്ച് ജീവിച്ച ആ മനുഷ്യനെ റിനുവിനെ മറക്കാൻ മൂന്ന് മാസങ്ങൾ ധാരാളമായിരുന്നു. ഇനി വിധവയായ ആ ഒരു സ്ത്രീക്ക് ഒരു ജീവിതം കൊടുത്ത ആളാണ് റിനുവിൻ്റെ സെക്കൻഡ് ഹസ്ബൻഡ്. നല്ല കാര്യമാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ ഒരു മനുഷ്യനും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ആക്ച്വലി നിങ്ങൾ മരണപ്പെട്ടാലും ഈ സ്ത്രീക്ക് മറ്റൊരാളെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ സമയമൊന്നും വേണ്ട. കാരണം ഇരുപത് വർഷത്തോളം ഒന്നിച്ച് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനെ മറക്കാൻ അവർക്ക് മൂന്ന് മാസമേ വേണ്ടി വന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ വളരെ രണ്ടോ മൂന്നോ മാസം ഒന്നിച്ച് ജീവിച്ച നിങ്ങൾക്ക് നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാലും ഇവർക്ക് മറക്കാൻ വെറും മൂന്ന് ദിവസത്തിൻ്റെ ആവശ്യമേ വരുള്ളൂ. അപ്പോൾ ബന്ധം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ബന്ധം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ജീവിതം എന്ന് പറയുന്നത്, കുടുംബം എന്ന് പറയുന്നത്, അതിന് വലിയ വാല്യൂ നൽകുന്നവരാണ് നമ്മളെല്ലാം തന്നെ. ഇപ്പൊ റിനുവിൻ്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അവർ ഒരു കുടുംബ ജീവിതത്തിനും അവരുടെ ഹസ്ബൻഡിനും ഒന്നും അവരൊരു വാല്യൂ കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതായത് ഒരു ചങ്ങായി ഒരു ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് അനീഷിൻ്റെ പേര് പറയാനുള്ള യോഗ്യത പോലും ഇല്ല. എനിക്കും ആ ഒരു വാക്ക് കേട്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം ആ പുള്ളിക്കാരൻ്റെ പേര് പറയാനുള്ള ഒരു യോഗ്യത ഇവർക്കുണ്ടോ എന്നെനിക്ക് തോന്നിപ്പോയി എല്ലാ സമയത്തും. അതുപോലെ തന്നെ ഇവരുടെ ഷോർട്സുകൾ, ഇവരുടെ അനീഷ് മരണപ്പെട്ടതിന് ശേഷമുള്ള ഇവരുടെ ഷോർട്സുകൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടാണ് തോന്നുന്നത്. മരണത്തിന് മുമ്പുള്ള വീഡിയോസ് ഞാൻ കണ്ടതിന് ശേഷം എനിക്ക് ഈ ഇത് ഈ വീഡിയോസ് കണ്ടപ്പോഴത്തേക്കും പർപ്പസ്ഫുള്ളി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ദുഃഖം അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ ഇണ മരണപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ഇണയിൽ നിന്ന് മരണപ്പെടണമെന്നില്ല, ഒരു വേർപാട് പോലും നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കും. ഈ ഒരു വിഷമം എന്ന് പറയുന്നത് പത്താളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ആഘോഷിക്കുന്നതിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോകത്തിലെ ആദ്യത്തെ വിധവയല്ല റീനു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. പക്ഷെ അവരുടെ അനീഷ് മരിച്ചതിന് ശേഷമുള്ള വീഡിയോസ്, ഷോർട്സ് ഒക്കെ കാണുമ്പോഴത്തേക്കും ഇപ്പോഴുള്ള അവരുടെ റീമാരേജ് കഴിഞ്ഞിട്ടുള്ള പ്രഹസനവും കൂടി കാണുമ്പോൾ എത്ര നന്നായി അഭിനയിക്കുന്നുണ്ട് ഈ ഒരു സ്ത്രീ. സ്ത്രീകൾക്ക് പോലും കളങ്കം സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഇവരുടെ ഒരു ആക്ടിങ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ അവരുടെ മാതൃത്വം പോലും, ഇവിടെ ഇപ്പോൾ റിനു എന്ന് പറയുന്ന അവർ അവരുടെ ഭാര്യ എന്ന പദവിയെയാണ് കച്ചവടവൽക്കരിക്കുന്നത് എങ്കിൽ ഇതുപോലെ തന്നെ സ്വന്തം മാതൃത്വത്തെ വരെ വിൽക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ യൂട്യൂബ് യൂട്യൂബിൽ കാണുന്നുണ്ട്.
ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് എന്ന് പറയുന്നത് കച്ചവടം തന്നെയാണ്, സാമ്പത്തിക ലാഭം തന്നെയാണ്. ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടി അതിൽ നിന്നുള്ള സഹതാപത്തെ കാശുകളാക്കി സ്വന്തം അരയിൽ തിരുകുമ്പോഴുണ്ടാകുന്ന ഒരു തരം ഒരു ഉന്മാദമാണ് ഇവരെയൊക്കെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിപ്പിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. എത്ര എത്ര സ്ത്രീകളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇതുപോലെ ഭാര്യ എന്ന പദവിയെ, അമ്മ എന്ന പദവിയെ വിൽക്കുന്ന, മക്കളെ കാണിച്ച് എരക്കുന്ന എത്ര എത്ര സ്ത്രീകളെ നിങ്ങൾക്ക് കാണാം. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒറ്റ ഒരു കാര്യമാണ്. വളരെ ഈ ഇത്തരം ചാനലുകൾ നിങ്ങൾ നോക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നല്ല റീച്ചായിരിക്കും ഇവർക്ക്, വള വളരെ വലിയ റീച്ചായിരിക്കും. പക്ഷെ ഇവരുടെ പ്രാരാബ്ധങ്ങളോ ഇവരുടെ വിഷമതകളോ ഒന്നും ഒരിക്കലും തീരുന്നില്ല. കാരണം ഇവർ ജീവിക്കുന്നത് എന്താണ്? ഇവരുടെ വിഷമം വിറ്റിട്ടാണ്. അപ്പോൾ ഇവരിങ്ങനെ വിഷമമായ ഒരു അവസ്ഥയെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇവർ വിഷമകരമായ ഒരു അവസ്ഥയെ ഇങ്ങനെ കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് ഒരു അറ്റൻഷൻ അവർ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നല്ല യൂട്യൂബ് മീഡിയ എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഒരു മീഡിയ തന്നെയാണ്. യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ഏതൊരു വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഇതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. റീച്ച് ഉണ്ടായാൽ നല്ല റീച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് നോക്ക്, എനിക്ക് ഒരു റീച്ച് പോലുമില്ല. ഞാൻ ഞാൻ ഇടുന്ന ഒരു വീഡിയോ കൂടിപ്പോയാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് പേര് കാണും. എനിക്കും കിട്ടുന്നുണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എനിക്ക് റവന്യൂ. അപ്പോൾ ഇതെല്ലാം തന്നെ കച്ചവടത്തിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഒരു തരം പ്രഹസനമാണ്. ഇതിലൊന്നും സ്നേഹം എന്ന് പറയുന്നതില്ല, ഇതിലൊന്നും തന്നെ ആത്മാർത്ഥതയില്ല. ഈ റെനു എന്ന് പറയുന്ന പുള്ളിക്കാരത്തിനെ രണ്ടാമത് കല്യാണം കഴിച്ച അദ്ദേഹത്തോട് സത്യത്തിൽ എനിക്ക് ഭയങ്കര സഹതാപമാണ് തോന്നിയത്. കാരണം ഈ പുള്ളിക്കാരൻ നാളെ മരണപ്പെട്ടാലും ആ സ്ത്രീ വേറെ പോയി കല്യാണം കഴിക്കില്ലേ എന്നാലോചിച്ചപ്പോൾ അയാളത് എന്തോ ഭയങ്കര എന്തോ ലോകരൊക്കെ എന്നെ ഭയങ്കര പുണ്യവാനെന്ന് വർണ്ണിക്കും എന്നൊക്കെ ഉള്ളൊരു ഭാവത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിപ്പും ഭാവവും ആ ലൈവിലുള്ള ഇരുത്തവും ഒക്കെ കാണുമ്പോഴത്തേക്കും തോന്നും എന്തോ ഭയങ്കര കാര്യം ചെയ്തതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇരുത്തവും ഭാവവും ഒക്കെ. എൻ്റെ പൊന്നു ചങ്ങാതി, എന്തിനാണ് ഈ പ്രഹസനം എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്. Okay, thank you.